ഏതാണ്ട് ബംഗ്ലാദേശിനുള്ള അത്ര തന്നെ ജി ഡി പി പെർ ക്യാപിറ്റയാണ് ഇന്ത്യക്കുമുള്ളത്. സാധാരണ നിലയിൽ ലോകരാജ്യങ്ങൾ ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക ശേഷി വിലയിരുത്തുന്നതിനായിട്ട് ടോട്ടൽ ജി ഡി പി അല്ല നോക്കുന്നത് എപ്പോഴും, അവരെപ്പോഴും നോക്കുന്നത് പെർ ക്യാപിറ്റയാണ്. അതുകൊണ്ടാണ് ലക്സംബർഗും അല്ലെങ്കിൽ ഖത്തറുമൊക്കെ ലോകത്തെ സമ്പന്ന രാജ്യങ്ങളായിട്ട് മാറുന്നത്. കാരണം അവിടെയൊക്കെ G D P per capita എൺപതിനായിരം അമേരിക്കൻ ഡോളർ മുതൽ ഏതാണ്ട് രണ്ട് ലക്ഷം അമേരിക്കൻ ഡോളർ വരെയൊക്കെയാണ്. എന്നാൽ ഇന്ത്യയുടെ കാര്യമെടുത്താൽ അതൊരു രണ്ടായിരത്തി അറുന്നൂറ് അമേരിക്കൻ ഡോളർ അല്ലെങ്കിൽ രണ്ടായിരത്തി എഴുന്നൂറ് അമേരിക്കൻ ഡോളറാണ് നമ്മുടെ പെർ ക്യാപിറ്റ എന്ന് പറയുന്നത്. പക്ഷേ ടോട്ടൽ ജി ഡി പിയിൽ നമ്മൾ ഫിഫ്ത്ത് പൊസിഷനിലേക്ക് എത്തി എന്നത് ഒരു വലിയ അച്ചീവ്മെന്റ് തന്നെയാണ്. എന്നിരുന്നാലും നമുക്കത് മതിയാകില്ല. നമ്മുടെ രാജ്യത്തിന് പെർ ക്യാപിറ്റ ഒരു പതിനായിരം മുതൽ ഇരുപത്തയ്യായിരം അമേരിക്കൻ ഡോളർ വരെയെങ്കിലും പെർ ക്യാപിറ്റ ഉള്ള നിലയിലേക്ക് രാജ്യം വളരേണ്ടതുണ്ട്. അങ്ങനെ വളരണമെങ്കിൽ നമ്മുടെ ജി ഡി പി ഇരുപത് മുതൽ നാൽപ്പത് ട്രില്യൺ വരെ ഉയരേണ്ടതുണ്ട് എന്നതാണ് മറ്റൊരു കാര്യം. ജനസംഖ്യ കൂടുതലുള്ള ഒരു രാജ്യമായതുകൊണ്ട് തന്നെ നമ്മുടെ G D P per capita ഉയരുക എന്ന് പറയുന്നത് വളരെ പ്രയാസമേറിയ കാര്യമായിരുന്നു. പക്ഷേ ഇന്ന് ഇന്ത്യ കറക്റ്റായിട്ടുള്ള ഒരു ട്രാക്കിൽ തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മുടെ രാജ്യം ഇന്ന് ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ ബംഗ്ലാദേശിനെ ഉദാഹരണം പറയാൻ കാരണം, ബംഗ്ലാദേശിനും ഇന്ത്യക്കും ഏതാണ്ട് ഒരേ ജി ഡി പി പെർ ക്യാപിറ്റയാണ് ഉള്ളത് എന്ന് പറയുമ്പോഴും ഇന്ത്യ എവിടെ കിടക്കുന്നു, ബംഗ്ലാദേശ് എവിടെ കിടക്കുന്നു? ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ ഉണ്ട്. പക്ഷെ ബംഗ്ലാദേശിനെ അങ്ങനെ ആരും പരിഗണിക്കുന്നില്ല. ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിളിന് വേണ്ടി മാത്രമാണ് ബംഗ്ലാദേശിനെ പിക്ക് ചെയ്തത്. അങ്ങനെ ഒരുപാട് രാജ്യങ്ങളുണ്ട്. നമ്മളെക്കാൾ G D P per capita ഉള്ള എത്രയോ രാജ്യങ്ങൾ ഈ ലോകത്തുണ്ട്. നമ്മുടെ പെർ ക്യാപിറ്റയേക്കാൾ കൂടുതലാണ് ശ്രീലങ്കയ്ക്കും മാലിദ്വീപിനും പോലും പെർ ക്യാപിറ്റ എന്ന് പറയുന്നത്. പക്ഷെ എന്നിട്ടും നമ്മുടെ രാജ്യത്തെ ഒരു സൂപ്പർ പവർ രാജ്യമായിട്ട് ലോകം കാണുകയാണ്. അതിന്റെ പ്രധാന കാരണം ലോകത്തിന് മുഴുവൻ അറിയാം ഇന്ത്യയുടെ പെർ ക്യാപിറ്റ കുറയാനുള്ള കാരണമെന്ന് പറയുന്നത് നമ്മുടെ ജനസംഖ്യയാണ്. വിശേഷിച്ച് ഉത്തരേന്ത്യയിലെ രണ്ട് മൂന്ന് സ്റ്റേറ്റുകളിലെ ജനസംഖ്യ, ബീഹാർ, വെസ്റ്റ് ബംഗാൾ, ഉത്തർപ്രദേശ് ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് സ്റ്റേറ്റുകൾ ജനസംഖ്യ കൂടുതലാണ്. അവിടെ പെർ ക്യാപിറ്റയും ജി ഡി പിയും ഒക്കെ കുറവുമാണ്. എന്നാൽ യു പി ഇന്ന് one trillion G D P എന്ന് പറയുന്ന ഒരു മാജിക് നമ്പറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ യു പി അവരുടെ ആ ഒരു ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറുന്നുണ്ട്, നമുക്ക് പ്രതീക്ഷയുമുണ്ട്. ബീഹാറിന്റെ ഒന്നും കാര്യം അങ്ങനെയല്ല. അപ്പോൾ ബീഹാറൊക്കെ ഇനിയും ഒരുപാട് പുരോഗതി ഉണ്ടാകേണ്ട സ്റ്റേറ്റുകളാണ്. അപ്പോൾ ഇതുകൊണ്ടാണ് മറിച്ച് നമ്മൾ പല സ്റ്റേറ്റുകളും വളരെ ഉയർന്ന ജി ഡി പി പെർ ക്യാപിറ്റ ഉള്ള സ്റ്റേറ്റുകൾ നമ്മുടെ രാജ്യത്ത് തന്നെയുണ്ട്. ഇപ്പോൾ കേരളത്തിന്റെ കാര്യം എടുത്താൽ നാലായിരത്തിന് മുകളിലാണ് പെർ ക്യാപിറ്റ. ഇപ്പോൾ നമ്മുടെ ഗോവയുടെ കാര്യം എടുത്താൽ ഏതാണ്ട് പതിനായിരത്തിനടുത്തേക്കുണ്ട് അവിടെ പെർ ക്യാപിറ്റ. അപ്പോൾ അങ്ങനെയുള്ള സ്റ്റേറ്റുകളും നമ്മുടെ രാജ്യത്തുണ്ട്. ഇന്ത്യയുടെ കാര്യം വരുമ്പോൾ ജി ഡി പിയോ പെർ ക്യാപിറ്റയോ മാത്രമല്ല, ഇന്ത്യ വിവിധ മേഖലകളിൽ ആർജിച്ചെടുത്ത ശക്തിയുണ്ട്, ഇന്ത്യയുടെ ഇൻഫ്ലുവൻസ് ഉണ്ട്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഇന്ത്യയുടെ പൊസിഷൻ എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. നമ്മൾ എപ്പോഴും പറയുന്ന കാര്യമാണത്. രണ്ടാമത്, നമ്മുടെ രാജ്യം എല്ലാ മേഖലയിലും, അത് ആണവ ശക്തിയിലായിക്കോട്ടെ, സൈനിക ശക്തിയിലായിക്കോട്ടെ, സ്പേസിലായിക്കോട്ടെ, ടെക്നോളജിയിലായിക്കോട്ടെ, കണ്ടുപിടുത്തത്തിന്റെ കാര്യത്തിലായിക്കോട്ടെ, സർവ്വ മേഖലയിലും നമ്മൾ ഒരു മികച്ച പൊസിഷൻ കൈവരിച്ചു കഴിഞ്ഞു. വിദ്യാഭ്യാസ രംഗത്തടക്കം ഇന്ത്യക്കാര് വളരെ മുന്നതിയിലേക്ക് എത്തുന്ന മനുഷ്യരാണ്.
ടെക്നോളജിയുടെ കാര്യത്തിലും ബ്രില്യൻസിന്റെ കാര്യത്തിലും ഒന്നും ഒട്ടും പിന്നിലല്ല ഇന്ത്യക്കാർ, എല്ലാ രംഗത്തും. ഇപ്പോൾ ദാ മാനുഫാക്ചറിങ് രംഗത്ത് നമ്മളൊരു നിർണായക ശക്തിയായി മാറുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ ഇന്ത്യ വിവിധ മേഖലകളിൽ മുന്നേറുന്നുണ്ട്. പക്ഷേ ഈ മുന്നേറ്റം ലോകത്തിന് മുന്നിലേക്ക് ആരവതരിപ്പിക്കും? നമ്മൾ തന്നെയാണ് അവതരിപ്പിക്കേണ്ടത്. ലോകരാജ്യങ്ങൾക്കും ജനങ്ങൾക്കും ഒന്നും ഇത് ചികഞ്ഞ് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഏതൊക്കെ രംഗത്ത് നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞുവെന്ന് ലോകം മുഴുവൻ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആൾ നമ്മുടെ മോദിയാണ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അദ്ദേഹം ലോകം മുഴുവൻ ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസിഡറായിട്ട് കഴിഞ്ഞ കുറെ കാലമായി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നരേന്ദ്രമോദി ശരിക്കും പറഞ്ഞാൽ അതീവ രഹസ്യമായിട്ട് ഒരു സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നത് നമ്മൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നറിയില്ല. നരേന്ദ്രമോദി ലോകത്തിന് മുന്നിലേക്ക് ഒരു പുതിയ സാമ്രാജ്യത്തെ കെട്ടിപ്പടുത്ത് ആ സാമ്രാജ്യം അടക്കി ഭരിക്കുന്ന ഒരു രാജാവിനെ പോലെ വാഴുകയാണ് എന്നതാണ് വസ്തുത. നമ്മൾ തിരുവിതാംകൂറിന്റെ ചരിത്രമെടുത്താൽ ഈ തിരുവിതാംകൂറിലെ രാജാക്കന്മാരെല്ലാം തന്നെ പത്മനാഭദാസന്മാരായിട്ടാണ് രാജ്യം ഭരിക്കുന്നത്. രാജ്യത്തിന്റെ ഉടമസ്ഥൻ പത്മനാഭനാണ്, പത്മനാഭസ്വാമിയാണ്. പത്മനാഭന്റെ ദാസനായി നിന്നുകൊണ്ട് രാജ്യം ഭരിക്കുന്നത് ഈ തിരുവിതാംകൂറിലെ രാജാക്കന്മാരാണ്. അതുപോലെ ഇവിടെ നരേന്ദ്രമോദി ജനസേവകൻ, പ്രധാന സേവകൻ, അല്ലെങ്കിൽ ജനങ്ങളെ സേവിക്കാനായിട്ട് നിയോഗിക്കപ്പെട്ട ആളായി നിന്നുകൊണ്ടാണ് രാജ്യം ഭരിക്കുന്നത്. പക്ഷെ ഫലത്തിൽ അദ്ദേഹം ഒരു രാജാവിനെ പോലെ തന്നെയാണ് അധികാരം കൈയാളുന്നതും രാജ്യത്തെ മുന്നിലേക്ക് നയിക്കുന്നതും. ഈ സാധാരണ ഒരു പൊളിറ്റീഷ്യനും രാജാവും തമ്മിലുള്ള ഒരു ചെറിയ വ്യത്യാസം, സാധാരണ പൊളിറ്റീഷ്യൻ അധികാരത്തിലാണ് ശ്രദ്ധ കൊടുക്കുന്നത്. എങ്ങനെയെങ്കിലും അടുത്ത അഞ്ചു വർഷം ഭരിക്കാൻ കിട്ടണം, പ്രധാനമന്ത്രി പദവി നിലനിർത്തണം, അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാമെന്ന് ചിന്തിക്കുമ്പോൾ ഒരു രാജാവ് എപ്പോഴും ചിന്തിക്കുന്നത് ഇത് എൻ്റെ രാജ്യമാണ്, ഈ രാജ്യത്തെ അതുകൊണ്ട് തന്നെ വളർത്തിയെടുത്തേ പറ്റൂ, ഈ രാജ്യത്തെ ഒന്നാമതെത്തിക്കണം എന്നുള്ള ഒരു ഇച്ഛാശക്തി ആ രാജാവിനുണ്ടാകും. അതുകൊണ്ടാണ് ഗൾഫ് രാജ്യങ്ങളിൽ ഡെവലപ്മെന്റ്സ് കൂടുതലായിട്ട് വരുന്നത്. യു എ ഇ ഭരണാധികാരികൾക്ക് നന്നായിട്ടറിയാം അത് അവരുടെ രാജ്യമാണ്, അതുകൊണ്ട് തന്നെ അതിനെ ഡെവലപ്പ് ചെയ്യേണ്ടതുണ്ട്. അവിടെ അഞ്ചു വർഷം കൂടുമ്പോൾ പുതിയ ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് നടന്നല്ല രാജാവിനെ തെരഞ്ഞെടുക്കുന്നത്. അവിടെ എമിറേറ്റുകൾക്കിടയിൽ അതിന് ധാരണകളുണ്ട്. പക്ഷേ അവിടെ സംബന്ധിച്ചിടത്തോളം അത് രാജഭരണമാണ്. സൗദിയിലായിക്കോട്ടെ, ഇപ്പൊ രാജഭരണമുള്ള രാജ്യങ്ങളിൽ അവരവരുടേതായിട്ട് രാജ്യത്തെ കാണുന്നു. അതുപോലെ modi ജനാധിപത്യത്തിലൂടെ അധികാരത്തിലെത്തിയ ആളാണെങ്കിലും അദ്ദേഹം രാജ്യത്തെ സ്വന്തമായി കാണുന്നു. അവിടെ മാത്രമാണ് ഞാൻ രാജാവെന്ന ടേം യൂസ് ചെയ്യുന്നത്, അല്ലാതെ അദ്ദേഹം ഒരു രാജാവിനെ പോലെ എല്ലാം അടക്കി വാഴുന്നു എന്നൊരു അർത്ഥമൊന്നും അതിനില്ല. ഞാൻ ആ ടേമിനെ ഇവിടെ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നത് സ്വന്തമായി രാജ്യത്തെ കണ്ടുകൊണ്ട് ഒരു രാജാവിനെ പോലെ ഭരിക്കുന്നു എന്നതാണ്. നരേന്ദ്രമോദി കെട്ടിപ്പൊക്കുന്ന സാമ്രാജ്യത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. എന്താണ് ആ സാമ്രാജ്യം? നമ്മുടെ പരിമിതികളിൽ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ ലോകത്തിന് നിഷേധിക്കാൻ കഴിയാത്തൊരു ശക്തിയാക്കി ഇന്ത്യ മാറ്റുന്നത് മോദിയുടെ ഒരു മിടുക്കാണ്. മോദിയുടെ സ്ഥാനത്ത് ഒരുപക്ഷെ മറ്റാര് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിരുന്നാലും നമുക്ക് ഇന്നീ കിട്ടുന്ന പ്രാധാന്യം ലോകത്ത് കിട്ടില്ല. ഇന്ത്യക്കൊരു പ്രാധാന്യം എക്കാലവും ഉണ്ടായിരുന്നു. ഇന്ത്യയുടെ ജനസംഖ്യ പല രംഗത്തും നമ്മൾ മുന്നേറ്റം ഉണ്ടാക്കിയതൊക്കെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മൾ ആണവായുധമൊക്കെ കണ്ടുപിടിച്ചില്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് വിവിധ മേഖലകളിൽ ഒരു ഇമ്പോർട്ടൻസ് എപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷെ അത് അതിനപ്പുറം ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഒരു പ്രിവിലേജ് ഉണ്ട്. ഒരു ശക്തി എന്ന നിലയിൽ ഒരു ഒരു വലിയ സൂപ്പർ പവർ എന്ന രാജ്യത്തിനെ പോലെ കിട്ടുന്ന ഒരു പ്രിവിലേജ് നമുക്കിന്നുണ്ട് ഈ ജി ഡി പി പെർ ക്യാപിറ്റയും വെച്ചുകൊണ്ട്. അത് നമുക്ക് കിട്ടിയിരുന്നതിൽ അല്ലെങ്കിൽ അത് നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചതിൽ മോദിയുടെ ഒരു ഇടപെടലും രാഷ്ട്രതന്ത്രവും എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. അവിടെയാണ് modi അതീവ രഹസ്യമായി ലോകരാജ്യങ്ങൾക്ക് മനസ്സിലാകാത്ത വിധത്തിൽ ഇന്ത്യ എന്ന് പറയുന്ന ഒരു വലിയ സാമ്രാജ്യത്തെ കെട്ടിപ്പൊക്കുന്നു എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ കഴിഞ്ഞ നമ്മുടെ ഫെബ്രുവരി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് തീയതികളിലാണ് ഈ നമ്മുടെ ഗ്രീസിന്റെ പ്രൈം മിനിസ്റ്റർ ഇന്ത്യയിലേക്ക് വരുന്നത്. ഇന്ത്യയിലേക്ക് വരുന്ന അദ്ദേഹം ഇവിടെ നിന്ന് തിരിച്ചു പോയി കഴിഞ്ഞാൽ ഒരിക്കലും അദ്ദേഹം ഇന്ത്യക്കെതിരായിട്ടൊരു നിലപാടെടുക്കുകയില്ല. അവിടെയാണ് മോദിയുടെ ഇന്ത്യയുടെ രാഷ്ട്രതന്ത്രം. അതായത് ഇവിടേക്ക് എത്തുന്ന അതിഥിയെ സ്വീകരിക്കാനും ആ അതിഥിയെ ഒപ്പം നിർത്താനും അയാൾ ഒരിക്കലും നമുക്കെതിരെ തിരിയില്ല എന്ന് ഉറപ്പുവരുത്താനും കഴിയുന്ന മിടുക്കുള്ള നയതന്ത്രമാണ് ഇന്ത്യയുടേത്. ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യയുടെ ശക്തിയെ അംഗീകരിച്ച് ഇന്ത്യയെ പുകഴ്ത്താവുന്നതിന്റെ അങ്ങേറ്റം പുകഴ്ത്തിയിട്ടാണ് ഗ്രീസ് പ്രൈം മിനിസ്റ്റർ ഇവിടെ നിന്ന് പോയത്. അദ്ദേഹം ഇനി ഒരിക്കലും അദ്ദേഹം അവിടെ ഇരുന്നു കൊണ്ട്, അദ്ദേഹത്തിന്റെ പദവിയിൽ ഇരുന്നു കൊണ്ട് ഇന്ത്യക്കെതിരായ ഒരു തീരുമാനമെടുക്കില്ല. അത് ഉറപ്പുവരുത്താൻ ഇന്ത്യക്ക് സാധിക്കുന്നുണ്ട് എന്നതാണ് എടുത്തു പറയേണ്ടത്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ കഴിഞ്ഞ ഈ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ജാനുവരി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇന്ത്യയിൽ വരുന്നത്. അദ്ദേഹം നമ്മുടെ റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കാളിയായിരുന്നു. പലതവണ മോദിയും നമ്മുടെ ഇമ്മാനുവൽ മാക്രോണും തമ്മിൽ കണ്ടിട്ടുണ്ട്. ഈ രണ്ട് നേതാക്കളും തമ്മിലുള്ള ബന്ധം, ഇമ്മാനുവൽ മാക്രോണിന് ഇന്ത്യ കൊടുത്ത സ്വീകരണം, ഇതൊക്കെ അനുഭവിച്ച ആ മനുഷ്യൻ ഒരിക്കലും നമ്മുടെ രാജ്യത്തിനെതിരെ തിരിയാൻ പറ്റില്ല. ലോകത്ത് പല രാജ്യങ്ങളിലേക്കും ലോകത്തെ രാഷ്ട്രത്തലവന്മാർ പോകുന്നൊക്കെയുണ്ട്. ഇപ്പൊ ചൈനീസ് പ്രസിഡന്റ് അമേരിക്കയിൽ പോയില്ലേ, അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. പക്ഷെ ഇന്ത്യയിൽ വരുന്നത് കുറച്ച് ഡിഫറൻ്റ് ആണ്. കാരണം എങ്ങനെ ഒരു ലോക നേതാവിനെ ട്രീറ്റ് ചെയ്യണമെന്നും എങ്ങനെ കൂടെ നിർത്തണമെന്നും എങ്ങനെ ഒപ്പം നിർത്തിക്കൊണ്ട് ഇന്ത്യയുടെ ശക്തി വർദ്ധിപ്പിക്കണമെന്നും നന്നായിട്ടറിയാവുന്ന രാജ്യമാണ് ഇന്ത്യ. നന്നായിട്ടറിയാവുന്ന പ്രൈം മിനിസ്റ്ററാണ് നരേന്ദ്രമോദി. അവിടെയാണ് മോദിയുടെ നയതന്ത്രമിടുക്കും രാഷ്ട്രതന്ത്രവും നമ്മൾ കാണേണ്ടത്. ഒമാന്റെ സുൽത്താൻ ഇന്ത്യയിലേക്ക് വന്നു, കെനിയയുടെ പ്രസിഡന്റ് ഇന്ത്യയിലേക്ക് വന്നു, ടാൻസാനിയയുടെ പ്രസിഡന്റ് ഇന്ത്യയിലേക്ക് വന്നു, യൂറോപ്യൻ യൂണിയനിലെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ഇന്ത്യയിലേക്ക് വന്നു, ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിലെ പ്രസിഡന്റ് ഇന്ത്യയിലേക്ക് വന്നു, മുഹമ്മദ് ബിൻ സൽമാൻ ഇന്ത്യയിലേക്ക് വന്നു, ശ്രീലങ്കൻ പ്രസിഡന്റ് ഇന്ത്യയിലേക്ക് വന്നു, നേപ്പാൾ പ്രൈം മിനിസ്റ്റർ ഇന്ത്യയിലേക്ക് വന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലിലും ഒക്കെ ആയിട്ട് നിരവധി ലോകരാജ്യത്തിലെ നേതാക്കൾ ഇന്ത്യയിലേക്ക് വന്നു. ഒപ്പം ജി ട്വന്റിയിൽ നമ്മുടെ ക്ഷണിതാക്കളായും അല്ലാതെയുമായിട്ട് എത്രയോ ലോകത്തെ തലവന്മാരാണ് ഇന്ത്യയിലേക്ക് എത്തിയത്. ഇതിനിടയിൽ ഇന്ത്യ നടത്തുന്ന അന്താരാഷ്ട്ര ഉച്ചകോടികൾ, ഗ്ലോബൽ സൗത്ത് സമ്മിറ്റ് ഇന്ത്യ നടത്തുന്നുണ്ട് ഇന്ത്യയുടെ നേതൃത്വത്തിൽ. ഗ്ലോബൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സമ്മിറ്റ്, അതുപോലെ ആർട്ടിഫിഷ്യൽ പാർട്ട്ണർഷിപ്പുമായി ബന്ധപ്പെട്ട സമ്മിറ്റുകൾ, ഇൻഡസ്ട്രി ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട സമ്മിറ്റ്, ബിസിനസ്സുമായി ബന്ധപ്പെട്ട സമ്മിറ്റുകൾ, ഗുജറാത്തിനും ഉത്തർപ്രദേശിനുമൊക്കെ പ്രത്യേകം പ്രത്യേകം ഗ്ലോബൽ സമ്മിറ്റുകൾ, ഇങ്ങനെ ഒരു ഒരു നൂറ് സമ്മിറ്റുകൾ അല്ലെങ്കിൽ ഉച്ചകോടികൾ ഇന്ത്യയിൽ നടക്കുന്നുണ്ട്. ഈ ഉച്ചകോടികളെല്ലാം തന്നെ അന്താരാഷ്ട്ര ഉച്ചകോടികളാണ്. അൻപത്, നൂറ്, നൂറ്റമ്പത് അല്ലെങ്കിൽ പന്ത്രണ്ട്, ഇരുപത്തഞ്ച്, മുപ്പത്തഞ്ച്, ഇങ്ങനെ ലോകത്തെ വിവിധ രാജ്യങ്ങളുടെ പ്രതിനിധികൾ, അത് പ്രൈം മിനിസ്റ്റേഴ്സ് ആവാം, അല്ലെങ്കിൽ അത് അവരുടെ ഫോറിൻ മിനിസ്റ്റേഴ്സ് ആവാം, അല്ലെങ്കിൽ അവരുടെ ഫൈനാൻസ് മിനിസ്റ്റേഴ്സ് ആവാം, അവരുടെ ഉന്നതരായിട്ടുള്ള നയതന്ത്ര ഉദ്യോഗസ്ഥരാകാം. അങ്ങനെ വിവിധ മേഖലകളിൽ നിന്നുള്ള ലോകത്തെ പ്രബലരായിട്ടുള്ള നേതാക്കൾ പങ്കെടുക്കുന്ന അന്താരാഷ്ട്ര ഉച്ചകോടികൾ നടക്കുന്ന ഒരു രാജ്യമായിട്ട് ഒരു കഴിഞ്ഞ ഒരു അഞ്ച് വർഷം കൊണ്ട് ഇന്ത്യ മാറിയിട്ടുണ്ട്.
അപ്പോൾ റൈസിന ട്വന്റി ട്വന്റി ഫോർ നൂറിലധികം രാജ്യങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. Global tourism investors summit India നടത്തുന്നുണ്ട്. അതുപോലെ വൈബ്രന്റ് ഗുജറാത്ത്, അങ്ങനെ എത്രയോ അന്താരാഷ്ട്ര ഉച്ചകോടികളും യോഗങ്ങളുമാണ് ഇപ്പോൾ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇൻവെസ്റ്റേഴ്സ് മീറ്റുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, വിശേഷിച്ച് ഞാൻ modi എന്ന് തന്നെ പറയാം, modi ഗവൺമെന്റ് എന്ത് ചെയ്യുന്നു എന്ന് വെച്ചാൽ ലോകത്ത് ഇന്ത്യയോട് ഏതെങ്കിലും തരത്തിൽ അടുപ്പമുണ്ടായിരുന്നതോ അല്ലെങ്കിൽ അടുപ്പമുണ്ടാകാൻ സാധ്യത ഉണ്ടായിരുന്നതോ ആയിട്ടുള്ള രാജ്യങ്ങളെ പിക്ക് ചെയ്തിട്ട് ആ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ തുടങ്ങുന്നു. ഈ ഒരേ കാഴ്ചപ്പാട് വിവിധ മേഖലകളിലുള്ള രാജ്യങ്ങൾ, അല്ലെങ്കിൽ ഒരേ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്ന രാജ്യങ്ങൾ, ഫോർ എക്സാമ്പിൾ തീവ്രവാദം, തീവ്രവാദത്തിന്റെ പ്രശ്നങ്ങൾ കൂടുതൽ നേരിടുന്ന രാജ്യങ്ങളാണ് ഇന്നിപ്പോൾ ഫ്രാൻസും ബ്രിട്ടനും അല്ലെങ്കിൽ ഈ പറയുന്ന ഗ്രീസും ഉൾപ്പെടെയുള്ള പല യൂറോപ്യൻ രാജ്യങ്ങളും. അവർക്ക് ഒരു കോമൺ ആയിട്ട് ഉള്ള ഒരു ഒരു ഫ്രണ്ടായിട്ട് ഇന്ത്യ മാറുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ ലോകത്ത് പ്രതിസന്ധികൾ പലതും നേരിടുന്ന രാജ്യങ്ങളെ ഇന്ത്യ അവരോട് ചേർന്ന് നിന്നുകൊണ്ട് അവരുമായിട്ട് സഖ്യങ്ങൾ, ചർച്ചകൾ, കരാറുകൾ, ഉടമ്പടികളൊക്കെ ഉണ്ടാക്കി ആ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്തി ഒരു മ്യൂച്വൽ റെസ്പെക്ട് കീപ്പ് ചെയ്ത് മ്യൂച്വൽ ബെനിഫിറ്റ് കിട്ടുന്ന രീതിയിലേക്ക് ആ ബന്ധത്തെ വളർത്തിക്കൊണ്ടുവരികയാണ് ഇന്ത്യ ചെയ്യുന്നത്. ജപ്പാനുമായും ഓസ്ട്രേലിയയുമായും അമേരിക്കയുമായും റഷ്യയുമായും ഒക്കെ ഇന്ത്യയുടെ ബന്ധം ഇങ്ങനെ തന്നെയാണ് വിവിധ രംഗങ്ങളിൽ. അതുകൊണ്ടാണ് റഷ്യയുമായി നമ്മൾ സഹകരിക്കുന്ന മേഖലകളിലായിരിക്കില്ല ചിലപ്പോൾ അമേരിക്കയുമായിട്ട് സഹകരിക്കുന്നത്. റഷ്യയുമായിട്ടുള്ള നമ്മുടെ താല്പര്യങ്ങളല്ല അമേരിക്കയുമായിട്ടുള്ള ബന്ധത്തിലെ താല്പര്യം. അപ്പോൾ ഈ വിധത്തിൽ ഇന്ത്യക്ക് സഹകരിക്കാൻ പറ്റുന്ന മേഖലകളിലെല്ലാം അത് കണ്ടുപിടിച്ച് അതിനോട് സഹകരിക്കാൻ സാധ്യതയുള്ള രാജ്യങ്ങളെ പിക്ക് ചെയ്ത് അവരുമായിട്ട് സഖ്യങ്ങളും സൗഹൃദവും ഉണ്ടാക്കിയാണ് ഇന്ത്യ മുന്നോട്ട് പോകുന്നത്. ഈ രാജ്യങ്ങളിലെ പ്രതിനിധികളെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കുക, രാഷ്ട്ര തലവന്മാരെ ക്ഷണിക്കുക, അവരിവിടെ വരുന്ന സമയത്ത് അവരെ വളരെ നന്നായിട്ട് ട്രീറ്റ് ചെയ്യുക, അവരുമായിട്ട് കരാറുകൾ ഉണ്ടാക്കുക. modi ഈ രാജ്യങ്ങളിലേക്ക് പോവുക, അവിടെയുള്ള നേതാക്കളെ കാണുക, ജനങ്ങളെ അഭിസംബോധന ചെയ്യുക, അവിടുത്തെ ജനങ്ങളെ അഭിസംബോധന ചെയ്യുക, അവരുമായി സംസാരിക്കുക, അവിടെ കരാറുകൾ ഉണ്ടാക്കുക. ഇങ്ങനെ ഈ ഒരു ബന്ധം വളരെ ഊഷ്മളമായിട്ട് നിലനിർത്തുന്നു എന്നുള്ളത് ഇന്ത്യയുടെ ഒരു മിടുക്കാണേ. നമ്മളിപ്പോൾ യു എയുടെ കാര്യം എടുക്കാം. യു എ ഇന്ത്യയും തമ്മിലുള്ള ബന്ധം എത്ര ദൃഢമാണെന്ന്, എത്ര തവണയാണ് modi യും യു എയുടെ പ്രസിഡന്റും തമ്മിൽ മീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? ഇത് ഇന്ത്യയുടെ കൃത്യമായ പ്ലാനിങ് ഇതിന്റെ പിന്നിലുണ്ട്. ഇന്ത്യ പിക്ക് ചെയ്യുവാണ് ആരൊക്കെ നമ്മളോട് സഹകരിക്കാൻ സാധ്യതയുണ്ട്, ഇന്ത്യ അതനുസരിച്ച് ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുകയാണ്. ഇങ്ങനെ ആഗോള തലത്തിൽ ഇപ്പൊ ജി ട്വന്റിയിൽ ഇന്ത്യക്ക് ഈ ആഫ്രിക്കൻ യൂണിയനെ കൊണ്ടുവന്നത് പലർക്കും അത് നിസ്സാരമെന്ന് തോന്നാം. അത് ഇന്ത്യക്ക് കിട്ടുന്ന ഒരു അഡ്വാൻറ്റേജ്. ആഫ്രിക്കയിൽ ഇന്ത്യ ഇന്നൊരു വലിയ പ്ലെയർ ആയിട്ട് മാറാണ്. ചൈനയുടെ ആധിപത്യം ഉണ്ടായിരുന്നത് തകർത്തുകൊണ്ടാണ് ഇന്ന് പല മേഖലയിലേക്കും ഇന്ത്യ ഇടിച്ചു കയറുന്നത്. അപ്പൊ ഇന്ത്യ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് ചെറുതല്ല എന്ന് നമ്മൾ കാണണം. അപ്പോൾ ആഗോള തലത്തിൽ ഒരു ബ്രാൻഡാക്കി ഇന്ന് ഇന്ത്യ മാറ്റിയിരിക്കുന്നു. ഇന്ത്യ എന്നും ഭാരതം എന്നും ഇന്ന് ലോകം നമ്മളെ തിരിച്ചറിയുന്നു. നമ്മളൊരു ഏൻഷ്യന്റ് സിവിലൈസേഷൻ ആണെന്ന് മനസ്സിലാക്കുന്നു. നമ്മൾ പല രംഗത്തും മുന്നിലാണെന്ന് മനസ്സിലാക്കുന്നു. ഞാൻ ഇന്നലെ പോലെ ഓർമ്മിക്കുന്നുണ്ട്, ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് നമ്മുടെ രാജ്യത്തെ സോഷ്യൽ മീഡിയയിൽ തന്നെ നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകളിൽ, പ്രത്യേകിച്ച് വീഡിയോ വാർത്തകൾ ഉണ്ടാകും യൂട്യൂബിലും ഫേസ്ബുക്കിലുമൊക്കെ, അതിൻ്റെയൊക്കെ താഴെ വരുന്ന വിദേശീയരുടെ കമൻറ്റുകൾ ലജ്ജിപ്പിക്കുന്നതാണ്.
ലജ്ജിപ്പിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളെ അപമാനിക്കുന്ന തരത്തിലുള്ള കമന്റുകളാണ്. നമുക്കൊരു വാല്യൂ തരുന്നില്ല. നമ്മളെക്കാളും വലിയ സംഭവമായിട്ടാണ് അവർ ഉത്തര കൊറിയയും എന്തിന് പലപ്പോഴും പാകിസ്ഥാനെ പോലും പല വിദേശികളും വിചാരിച്ചു വെച്ചിരുന്നത്. കാരണം നമ്മുടെ പൊട്ടൻഷ്യൽ എന്താണ്, നമുക്ക് എന്തിനൊക്കെ കാപ്പബിലിറ്റി ഉണ്ട്, നമ്മൾ എന്തൊക്കെ നേടിയിട്ടുണ്ട്, നമ്മൾ എന്തൊക്കെ ഇനി നേടുമെന്നതിനെക്കുറിച്ച് ആർക്കും ഒരു ധാരണയുമില്ല. അതെന്തുകൊണ്ടെന്നാൽ മൻമോഹൻ സിംഗ് സർക്കാരടക്കം ഇന്ത്യയിൽ നന്നായി ഭരണം നടത്താൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഭരണ നേട്ടങ്ങൾ ലോകത്ത് ആർക്കും അറിയില്ല. നമ്മൾ എന്താണെന്ന് ആൾക്കാർക്ക് അറിയില്ല. ഓ, ഇന്ത്യ അതൊരു ദരിദ്ര രാജ്യം, കുറെ ചേരിയൊക്കെ ഉള്ളതാണ് ആ രാജ്യം, ഇങ്ങനെ അറിയുള്ളായിരുന്നു. ഇതിപ്പോ ഞാൻ മാത്രം പറയുന്നതല്ല, ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ടുള്ള എത്രയോ പേര്, സന്തോഷ് ജോർജ് കുളങ്ങരെ പോലുള്ള എത്രയോ പേര് ആ മാറ്റം ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ വർഷത്ത് മുമ്പുള്ള ഇന്ത്യയും ഇന്നത്തെ ഇന്ത്യയും തമ്മിലുള്ള മാറ്റം, എന്തിന് ഈ വീഡിയോ കാണുന്ന പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയില്ലേ ഇന്ന് ഇന്ത്യക്ക് എത്രത്തോളം വാല്യൂ ലോകരാജ്യങ്ങൾക്കിടയിൽ ഉണ്ട് എന്ന്. നിങ്ങളും ഒരു പക്ഷേ അത് മനസ്സിലാക്കിയിട്ടുണ്ടാകും. അങ്ങനെയുള്ളവർക്ക് കമന്റ് ചെയ്യാം. അപ്പൊ ഈ തരത്തിലൊരു മാറ്റം ഉണ്ടായത് ഇന്ത്യ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിനെ modi എന്നൊരു ബ്രാൻഡ് ഏറ്റെടുത്തതോടുകൂടിയാണ്. modi എന്ന ബ്രാൻഡ് ഇന്ത്യ എന്ന ബ്രാൻഡിന്റെ അംബാസിഡറായി മാറിയപ്പോഴാണ് ഇന്ത്യയുടെ പൊട്ടൻഷ്യൽ ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കാനും ഇന്ത്യയുടെ സ്ട്രെങ്ത് കാണിച്ചു കൊടുക്കാനും ഇന്ന് ഇന്ത്യക്ക് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലോകത്ത് ഒരു രാജ്യത്തിനും നമ്മളെ മാറ്റി നിർത്താൻ പറ്റില്ല, നമ്മളെ ഒരു രാജ്യത്തിനും കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല. അപ്പൊ നരേന്ദ്രമോദി ഇവിടെ ചെയ്യുന്നത് ഇത്രയേ ഉള്ളൂ. ഇന്ത്യയുടെ എന്താണ് പൊട്ടൻഷ്യൽ എന്ന് മനസ്സിലാക്കി അത് ലോകത്തിന് മുന്നിലേക്ക് എങ്ങനെ അവതരിപ്പിക്കണമെന്ന് കൃത്യമായ പ്ലാനിങ്ങോടുകൂടി അവതരിപ്പിക്കുന്നു. ഒപ്പം ലോക രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം ചരിത്രത്തിൽ ഇന്നേ വരെ കാണാത്ത വിധം വേറെ ലെവലിലേക്ക് കൊണ്ടുപോകുന്ന അതിവിദഗ്ധമായ രാഷ്ട്രതന്ത്രമാണ് ഇതിലൂടെ സംഭവിക്കുന്നത്. ഭാരതത്തെ ലോകം അംഗീകരിക്കുകയാണ്. ഞാൻ പറയുന്നത് പുരാതന കാലത്തെ ഈ ഒരു സാമ്രാജ്യമായിട്ട് നമ്മളെ മാറ്റുന്നു എന്നുള്ളതല്ല. അതിനപ്പുറം ഇന്ത്യ എന്ന് പറയുന്ന സിവിലൈസേഷൻ, അതിൻ്റെ വാല്യൂസ്, ഇപ്പൊ വസുദൈവ കുടുംബകം എന്ന് വേൾഡ് മൊത്തം അറിയാവുന്ന ഒരു വേർഡാണ്. എന്താണ് അത്? ഇന്ത്യയുടെ ആശയം എന്ന രീതിയിലാണ് ലോകത്ത് അറിയപ്പെടുന്നത്. ഏൻഷ്യന്റ് ഇന്ത്യയിൽ ഉണ്ടായ നമ്മുടെ വിശാലമായ ലോകത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, ഈ വിധത്തിൽ ഇന്ത്യൻ ആശയങ്ങൾ, ഇന്ത്യൻ കൾച്ചർ ലോകത്തിലേക്ക് അവർ പോലും അറിയാതെ നരേന്ദ്രമോദി പടർത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അവിടെയാണ് അതീവ രഹസ്യം എന്ന വാക്ക് ഞാൻ ഉപയോഗിക്കുന്നത്. ഇത് ആർക്കും മനസ്സിലാവാത്ത രീതിയിലാണ് ഇന്ത്യ ചെയ്യുന്നത്. ഇപ്പൊ ഇന്ത്യയിലേക്ക് വരുന്ന നമ്മുടെ ഗസ്റ്റുകളായിട്ടുള്ള ആൾക്കാരെ നമ്മൾ നമ്മുടെ ഏൻഷ്യൻ്റ് ആയിട്ടുള്ള നമ്മുടെ പല നിർമ്മിതികൾ അല്ലെങ്കിൽ നമ്മുടെ ഹിസ്റ്റോറിക്കൽ എവിഡൻസ് ഒക്കെ കാണിച്ച് നമ്മൾ ഇതൊക്കെ ആയിരുന്നു എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ഇവിടെ നിന്ന് അവിടെ പോകുന്ന ആ മനുഷ്യൻ അയാൾക്ക് ഇന്ത്യയെക്കുറിച്ച് ഒരുപാട് ധാരണകൾ മാറിയിട്ടാണ് പോകുന്നത്. ഇന്ത്യ ഒരു റിയലി നമ്മളൊരു വലിയ സംഭവമാണെന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കും പോകുന്നത്. ആ മനുഷ്യനെ ഒരിക്കലും നമ്മളെ നമുക്കെതിരായിട്ട് പ്രവർത്തിക്കാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനെ വ്യക്തിബന്ധങ്ങൾക്ക് കൂടി പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇന്ത്യ എന്ന് പറയുന്നത് ഒരു വൻ ശക്തിയാണെന്ന് ലോക രാജ്യങ്ങളെ കൊണ്ട്, വിശേഷിച്ച് നമ്മളെക്കാളും സമ്പന്നമായ രാജ്യങ്ങളെ കൊണ്ട് അവരെ കൊണ്ട് അങ്ങ് സമ്മതിപ്പിക്കുകയാണ് ഇന്ത്യ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇവിടേക്ക് വരുന്ന എല്ലാ വേൾഡ് ലീഡേഴ്സും ഇന്ത്യയെ വാതോരാതെ പുകഴ്ത്തുന്നത്. ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാലും ഈ ഹാങ് ഓവറിൽ നിന്ന് ഇവർക്ക് വെളി വരാൻ പറ്റില്ല. ഓസ്ട്രേലിയൻ പ്രൈം മിനിസ്റ്ററൊക്കെ എത്ര തവണയാണ് ഇന്ത്യയെ പുകഴ്ത്തുന്നത് അറിയോ? ഇന്ത്യ പുകഴ്ത്തുന്നത് വേറൊന്നുമല്ല, അവര് അവരെ എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങൾ, അവർ കാണുന്ന റിയാലിറ്റി. അപ്പോൾ ഇത് നേരത്തെ പറയാൻ പലർക്കും മടിയാണ്. നോക്കൂ, നമ്മൾ ഒരിക്കലും മറ്റൊരു രാജ്യം വലിയ ശക്തിയാണെന്ന് പറയില്ല. ഇപ്പൊ ഇന്ത്യ പറയൂ പാകിസ്ഥാൻ വലിയ ശക്തിയാണ്, ഈവൻ ചൈന പോലും വലിയ ശക്തിയാണെന്ന് നമ്മളാരും പറയത്തില്ല. ചൈന ഓക്കെ ഒരു പവറാണ്, വലിയ ആനയൊന്നും അല്ലെന്നേ നമ്മൾ പറയുള്ളൂ. അത് പൊതുവെ എല്ലാ മനുഷ്യൻ്റെ ഒരു പൊതുവായ രീതി അങ്ങനെയാണ്. ചിലപ്പോൾ നമ്മൾ അമേരിക്കയെ പിന്നെ അക്സെപ്റ്റ് ചെയ്യാം, പക്ഷെ മറ്റുള്ള രാജ്യങ്ങളെ അല്ലെങ്കിൽ ഈക്വൽ പവേഴ്സിന്റെ കാര്യമൊക്കെ വരുമ്പോൾ നമ്മൾ അവരെ വലിയ സംഭവമായിട്ടൊന്നും കാണിക്കാൻ ശ്രമിക്കില്ല. വേറൊരു രാജ്യം നമ്മളെ നമ്മളൊരു സംഭവമാണ്, നമ്മൾ വേറെ ലെവലാണ്, നമ്മൾ വലിയ ശക്തിയാണ് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അത്രത്തോളം ആ മനുഷ്യൻ നമ്മുടെ രാജ്യത്തിൽ സ്വാധീനിക്കപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ആ രാജ്യത്തെക്കുറിച്ച് അദ്ദേഹത്തിന് വലിയ മതിപ്പുണ്ടായിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലാതെ ഒരിക്കലും മറ്റൊരു രാഷ്ട്രത്തിന്റെ തലവൻ നമ്മുടെ രാജ്യത്തെ പുകഴ്ത്തി പറയില്ല. പ്രത്യേകിച്ച് ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ശക്തിയാണ്, ഏറ്റവും പ്രധാനപ്പെട്ട സഖ്യകക്ഷിയാണ്, ഇന്ത്യയുടെ ഒരു കാലമാണ് വരാൻ പോകുന്നത്, ഇങ്ങനെയൊക്കെയുള്ള വാക്കുകൾ ഒരു രാജ്യത്തെ തലവന്മാരും പറയാൻ മടിക്കും. പക്ഷെ ഇന്ന് ഇന്ത്യയുടെ കാര്യം വരുമ്പോൾ അത്തരം മടിയൊന്നും ആർക്കുമില്ല. അവിടെയാണ് ഇന്ത്യയുടെ ഒരു പ്രാധാന്യം, മോദിയുടെ ഒരു രാഷ്ട്രതന്ത്രവും മിടുക്കുമെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.